വിവിധ മുന്നണികളിലായി ത്രിതല തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വിശ്വകർമ്മചരെ വിജയിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുമെന്ന് വിശ്വകർമ്മ മഹാസഭ നേതാക്കൾ അറിയിച്ചു മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിലാണ് നിലപാട് വ്യക്തമാക്കിയത് ഭരണ പ്രാതിനിധ്യം ഉറപ്പുവരുത്താൻ മുന്നണികൾ തയ്യാറാകണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞ കുറേ വർഷമായിട്ട് കേരള വിഷയമാണ് എന്ന വിഷയം മാറി മാറി വരുന്ന സർക്കാരുകൾ അവഗണിക്കുകയും സമുദായത്തെ നിശ്ചലമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി സമുദായത്തിന് വേണ്ട പരിഗണന നൽകാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞ എല്ലാ വർഷവും നമ്മുടെ ഉന്നയിക്കുന്ന വിഷയമായിരുന്നു പ്രാവശ്യം നമ്മളെ മൂന്ന് മുന്നണികളും സമുദായത്തോട് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണ് ഞങ്ങളെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പില് വേണ്ടത്ര പ്രാതിനിധ്യം തന്നുകൊണ്ട് തന്നെ നമ്മളെ ഗതാഗത രാഷ്ട്രീയ പാർട്ടിയിൽ ഉന്നയിക്കുന്ന പ്രവർത്തകരെ തന്നെ സ്ഥാനാർത്ഥികളാകെ മറ്റു ജല പഞ്ചായത്തുകളിലെ സഭയുടെ ആളുകളെയും സ്ഥാനാർത്ഥികളെ പരിഗണിക്കേണ്ടത് ഈ സാഹചര്യത്തിൽ ഞങ്ങൾ പറയാനുള്ളത് ഭരണ പ്രാതിനിധ്യം ഞങ്ങൾ സ്ഥാനാർത്ഥികളാകിയത് കൊണ്ട് മാത്രമായില്ല ഞങ്ങൾക്ക് ഭരണ പ്രാതിനിധ്യത്തിലേക്കൂടെ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുപോവുകയും അതോടൊപ്പം നമ്മൾ അവകാശങ്ങളും ആനുകൂല്യങ്ങളും അനുവദിക്കപ്പെടുകയും വേണം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് സമുദായം ഒരു നിശ്ചിത അവസ്ഥയിലൂടെ പോവുകയും പരമ്പരാഗത തൊഴിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ട് ഇതിനൊരു മാറ്റം എന്ന നിലയിലാണ് വരണ പ്രാതിനിധ്യത്തിന് വേണ്ടി ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടും യു ഡി എഫും എൽ ഡി എഫും അതോടൊപ്പം തന്നെ എൻ ഡി എ പരമാവധി പഞ്ചായത്തുകൾ മലപ്പുറം ജില്ലയിലടക്കം വേണ്ടത്ര പ്രാതിനിധ്യം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് ഈ പ്രാതിനിധ്യം നൽകിയതിന് സ്ഥാനാർത്ഥികളെ രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് വിജയിപ്പിക്കുക എന്നതാണ് സഭയുടെ ലക്ഷ്യം ഇത്തവണ എൻ ഡി എൽഡിഎഫ് യു ഡി എഫ് സ്ഥാനാർത്ഥികളായി നാൽപ്പതിലധികം വിശ്വകർമ്മജരാണ് മത്സരരംഗത്തുള്ളത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഇവരെ വിജയിപ്പിക്കുന്നതിന് വിശ്വകർമ്മ കുടുംബങ്ങൾ രംഗത്തിറങ്ങുമെന്നും നേതാക്കൾ അറിയിച്ചു വാർത്താസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് രാജൻ തോട്ടത്തിൽ ചന്ദ്രൻ ശോഭൻ ബാബു പത്മശിവൻ മിനി സന്തോഷ് പ്രജീന എന്നിവർ പങ്കെടുത്തു മലപ്പുറം ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കൻ അറേബ്യൻ ചിക്കൻ മന്തി മസാല ഷവായകൾ ഷവോമ വിവിധതരം ബർഗറുകൾ സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഇന്ത്യൻ ബേക്സ് ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ